നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പീരുമേടിനടുത്ത് ലക്ഷ്മി കോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടിലൻ സ്ഥലമാണ് കേട്ടോ. ഫാം ടൂറിസത്തിനും അതുപോലെ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ ഒരു കിടിലൻ സ്ഥലമാണിന്ന് കാണാൻ പോകുന്നത്. 28.5 ഏക്കർ സ്ഥലമാണ് കേട്ടോ. കുട്ടിക്കാനത്ത് നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 8 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സ്ഥലം നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. കിടില സ്ഥലമാണ്. എല്ലാവിധ ഫാമിനും അതുപോലെ എല്ലാവിധ കൃഷികൾക്കും ഫാം ഹൗസൊക്കെ ചെയ്യുവാനും റിസോർട്ട് ചെയ്യുവാനൊക്കെ നല്ല സ്ഥലമാണ്. നിലവിൽ നമുക്കിതിൽ 3000 സ്ക്വയർ ഫീറ്റ് താമസയോഗ്യമായ ബംഗ്ലാവുണ്ട്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ്, കിച്ചൺ സൗകര്യം, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. നല്ല കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതൊക്കെയാണ്. അണ്ണൻതമ്പി മലയും അതുപോലെ കുരിശുമലയൊക്കെയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. നല്ല കോടമഞ്ഞ് അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള കിടിലൻ ഏരിയയാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തിനുള്ളിലൂടെ തന്നെ 3 കിലോമീറ്ററോളം വണ്ടി പോകുന്ന രീതിക്കുള്ള വഴിയുണ്ട്. നിലവിൽ നമുക്ക് ബംഗ്ലാവിനോട് ചേർന്ന് തന്നെ 60,000 ലിറ്ററിൻ്റെ ഒരു വാട്ടർ ടാങ്കാണ്. നിലവിൽ മീനെ വളർത്തുന്ന ടാങ്കാണ്. ഈ വെള്ളം റെയിൻ ഹാർവെസ്റ്റിംഗ് ആണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് ഏലമാണ് ചെയ്തിരിക്കുന്നത്. 8 ഏക്കറോളം നിലവിൽ ഇതിനകത്ത് ഏലകൃഷിയാണ് കേട്ടോ. ഏലച്ചെടിയൊക്കെ നല്ല ചെടിയാണ്. ഒരിടയ്ക്കൊക്കെ നമ്മൾക്ക് 3000 മുതൽ 5000 വരെ പച്ചക്ക കിട്ടുന്നുണ്ട്. 3000 മുതൽ 5000 കിലോ വരെ ഉണക്ക ഏലക്കയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 25-ഓളം ഐറ്റം വെറൈറ്റി ഫ്രൂട്ട്സുകൾ കൃഷി ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഈ സ്ഥലത്തിന് ചുറ്റും നമുക്ക് നിലവിൽ റോഡ് ആക്സസ് ഉള്ളതാണ്. അതുപോലെ നമുക്ക് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് തേയിലയാണുള്ളത്. നിലവിൽ 10 ഏക്കറോളം നമുക്ക് തേയിലയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് 5ഓളം വാട്ടർ ടാങ്കുകളുണ്ട്. ഈ കാണുന്ന 30,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു വാട്ടർ ടാങ്കാണ്.
35,000.
നിലവിൽ ഈ സ്ഥലത്ത് 15ഓളം സപ്പോട്ടയുണ്ട്.
ഇതിനകത്തുള്ള അങ്ങോട്ടുള്ളതെല്ലാം നമ്മുടെ
ഈ ഭാഗം ഫ്രൂട്ട്സ് ഗാർഡനാണ്. അതുപോലെ 8ഓളം റംബൂട്ടാനുണ്ട്.
എട്ടെണ്ണം ഉണ്ട് റംബൂട്ടാൻ.
നിലവിൽ 10ഓളം അവക്കോടയുണ്ട് ഇതിൽ.
10 കായുണ്ട് ഇവിടെ. ഈ സൈഡിൽ കായ.
അതുപോലെ നമുക്കിതിൽ 6ഓളം മുള്ളാത്തയുണ്ട്.
എല്ലാത്തേലും ഉണ്ട്. ഈ നാലെണ്ണത്തേലും കായുണ്ട്. കായുണ്ടോ?
അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് 3 ഏക്കറോളം കാപ്പിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. തൈക്കാപ്പിയാണ്, അറബിക്കാപ്പിയാണ്.
അറബിക്കാപ്പി.
അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ നമുക്കിതിലുള്ളതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ സ്ഥലത്ത് ഒരു തൊഴുത്തുണ്ട്. പശുവിനെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ഒരു തൊഴുത്താണ്. അതിനോട് ചേർന്ന് തന്നെ കമ്പോസ്റ്റും ഉണ്ട്. ഈ കാണുന്നതെല്ലാം കാപ്പിത്തൈയാണ് കേട്ടോ.
കാപ്പി അങ്ങ് താഴെ 2 കൊല്ലം മുമ്പ് കാപ്പിക്ക് 60 രൂപ
നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ സ്ഥലത്ത് 2.5 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു വാട്ടർ ടാങ്കാണിത്. ഈ വെള്ളം വറ്റത്തില്ലാത്ത വെള്ളമാണ്. നമ്മുടെ സ്ഥലത്ത് അരുവിയുണ്ട്. അരുവിയിൽ നിന്ന് ഇങ്ങോട്ട് ഒഴുകി വരുന്ന വെള്ളമാണിത്.
പന്നി വരുന്നിടത്തായിരിക്കും. എന്തോ?
ആ ശല്യം ചെയ്യല. ഈ കാണുന്ന ബിൽഡിങ് വർക്കേഴ്സ് ക്വാർട്ടേഴ്സാണ്. അതുപോലെ ഈ ഭാഗം സ്റ്റോറാണ്. അതുപോലെ നമുക്ക് 200ഓളം ചോട് തൈക്കൊടിയുണ്ട്. മരത്തൈക്കൊടിയാണ് കൊടിയിട്ടിരിക്കുന്നത്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ സെൻട്രിൽ കൂടെ തന്നെ നല്ലൊരു കിടുക്കം പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. കാർഷിക ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ വെള്ളമുണ്ട് ഇതിന് കേട്ടോ. എപ്പോഴും വറ്റാത്ത വെള്ളമാണ്.
ഇടുക്കി ഡാം.
ഇടുക്കി ഡാമിലേക്കാണ് ഈ വെള്ളം ഒഴുകി ചെല്ലുന്നത്.
സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെയാണ് പുഴ ഒഴുകുന്നത്. നമ്മുടെ സ്ഥലത്തിൽ കൂടെ തന്നെ ഒഴുകുന്ന ചെറിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ആ പുഴയിലുള്ള വെള്ളമാണിത്. ഒരു രക്ഷയില്ല, നല്ല രസമാണ് കേട്ടോ.
ഈ നിങ്ങൾ വന്ന റോഡ് സൈഡ് ഉണ്ടല്ലോ, അവിടെ എല്ലാം സെന്റിന് 1 ലക്ഷം.
അതുപോലെ നമ്മുടെ ഈ സ്ഥലത്തുള്ള മറ്റൊരു പടുതാക്കുളമാണിത്. 1.75 ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്ന പടുതാക്കുളമാണിത്.
നിലവിൽ ഈ സ്ഥലത്ത് 60 ഇഞ്ച് മുകളിൽ വണ്ണമുള്ള ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട്. സ്ഥലത്തിൻ്റെ ഏകദേശം ഭാഗങ്ങൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏരിയ നല്ല കിടു ഏരിയയാണ്.
കാപ്പിയൂടെ വരട്ടെ, കാപ്പിയൂടെ.
ഈ കാണുന്ന ഭാഗമാണ് കേട്ടോ തോടിൻ്റെ മറു സൈഡുള്ള മെയിനായിട്ട് സ്ഥലത്തിലേക്ക് വരാനുള്ള ഈ ഭാഗത്തെ എൻട്രൻസ് ഇവിടെയാണ്. താഴെ സൈഡിൽ നമ്മൾ കാണുന്നത് 2 ഏക്കറോളം ഈ ഭാഗത്ത് ഏലമുണ്ട് കേട്ടോ. അതുപോലെ കശുമാവുണ്ട്, മാവുണ്ട്, പ്ലാവുണ്ട്, മറ്റു മരങ്ങളൊക്കെ ഒത്തിരിയുണ്ട്.
പൊക്കിപ്പിടി.
ആ കാണുന്നതാണ് കൊളുന്ത് ഷെഡും അതുപോലെ സ്റ്റോറുമാണ് ആ ഭാഗത്തുള്ളത്. വാഗമൺ ഹില്ലിനെ കഴിഞ്ഞും വലിപ്പം കൂടിയ ഒരു മൊട്ടക്കുന്നാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് കാണുന്ന ഒരു റിസോർട്ടാണ് ആ കാണുന്നത്. ഇതുപോലെ പടുകൂറ്റൻ 5 റിസോർട്ടുകൾ ഈ ചുറ്റുപാടുമുണ്ട്.
അതുമായിട്ട് നോക്കാം. അതെ.
ഈ ഭാഗം ഫുള്ളായിട്ട് തേയിലയാണ്.
ഈ കാണുന്നത് കൊളുന്ത് ഷെഡാണ്. അതുപോലെ സ്റ്റോർ റൂമും കൂടെ കൂടിയതാണ്. അതുപോലെ തന്നെ ഇത് മറ്റൊരു വാട്ടർ ടാങ്കാണ്. 10,000 ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു വാട്ടർ ടാങ്കാണിത്. ട്രീ ഹൗസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു മാവാണ് ഈ കാണുന്നത് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്ന ഒരു മാവാണിത്. ഈ കാണുന്ന ഒരു കുളമാണ് കേട്ടോ. ഒരു അരുവിയിൽ നിന്നാണ് ഇതിലേക്കുള്ള വെള്ളം ഒഴുകി വരുന്നത്. നമുക്കിത് കെട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 മില്യൺ ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു കുളമാക്കി മാറ്റാനൊക്കെ സാധിക്കുന്നതാണ്. ബോട്ടിങ്ങൊക്കെ ചെയ്യാൻ അനുയോജ്യമായ ഒരു കുളമാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്.
ഈ മാങ്ങയിലെല്ലാം മാങ്ങ ഉള്ളതാണ്. മാങ്ങ ഉള്ളതാണ്. മാങ്ങ തീരാറായി.
നിലവിൽ നമ്മൾ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നതാണിത്. കിണറാണ്. കിണറിനോട് ചേർന്ന് തന്നെ ഒരു കുളം കൂടിയുണ്ട്. വെള്ളം വറ്റാത്ത വെള്ളമാണ്. നല്ല വണ്ണമുള്ള മരങ്ങളൊക്കെ ഈ സ്ഥലത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 40 ലക്ഷം രൂപയാണ്. 10 ഏക്കറായിട്ട് ഇത് മുറിച്ചും കൊടുക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.